നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകാനും കുടുംബങ്ങളിൽ ഐശ്വര്യവും ഐക്യതയും ഉണ്ടാകാനും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയെപ്പറ്റി പറയാം. നമുക്ക് ധനം ഉണ്ടാകും, പക്ഷേ ധനസമൃദ്ധി അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിൽ കഴിഞ്ഞ് കവിഞ്ഞ് ധനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു ദൈവാധീനം കൂടെ ആവശ്യമുണ്ട്. ധനം ആവശ്യമില്ലാത്തതായിട്ടുള്ള ആൾക്കാർ വളരെ കുറവുമാണ്. എല്ലാ ദിവസവും നമുക്ക് സന്ധ്യയ്ക്ക് ദീപം തെളിയിച്ചിട്ട് നമ്മൾ സന്ധ്യാ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിച്ചു പോരുകയാണെങ്കിൽ ആ കുടുംബത്ത് സമാധാനവും ഐക്യതയും അതോടൊപ്പം തന്നെ ധനസമൃദ്ധിയും നന്നായിട്ട് ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മഹാലക്ഷ്മിയുടെ ഗായത്രി മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ഭഗവാൻ മഹാവിഷ്ണുവിനെ കൂടെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്. വൈകിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ആ സമയത്ത് ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഈ മന്ത്രം എന്തെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് ലക്ഷ്മി ഗായത്രിയാണ്. ആ അത് പറയാം. ഓം മഹാദേവ്യേ ച വിദ്മഹേ വിഷ്ണുപത്ന്യേ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഒന്നുകൂടെ പറയാം. ഓം മഹാദേവ്യേ ച വിദ്മഹേ വിഷ്ണുപത്ന്യേ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇത് പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കേണ്ട സമയം എന്ന് പറയുന്നത് സന്ധ്യയ്ക്കാണ്. ആറ് മണിക്ക് ശേഷമുള്ള സമയത്ത് ഇത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒമ്പത് മണിക്ക് ഉള്ളിലുള്ള സമയം വരെ നമുക്ക് ഇത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ലക്ഷ്മി ഗായത്രി ജപിക്കുന്നതിന് പ്രത്യേകിച്ച് ഗുരുപദേശമോ ഒന്നും തന്നെ ആവശ്യമില്ല. ആവശ്യമുള്ള എല്ലാവർക്കും ഇത് പ്രാർത്ഥനയായിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇവർക്കൊക്കെ ഐശ്വര്യവും കുടുംബത്ത് ഐക്യതയും ധനസമൃദ്ധിയും അല്ലെങ്കിൽ തൊഴിലഭിവൃദ്ധിയും എല്ലാം നാൾക്ക് നാൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ഭഗവതിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.